യുക്രെയിനിൽ വീണ്ടും റഷ്യൻ ആക്രമണം. ഖർക്കിവിലും ഖേർസണിലും നടന്ന ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെട്ടു, അറുപത് പേർ പരിക്കേറ്റു. നാൽപ്പത്തെട്ടോളം ഡ്രോണുകൾ ഖർക്കിവിൽ പതിച്ചതായി മേയർ ഇഹോർ തെരെക്കോവ് അറിയിച്ചു. മൂന്ന് ദിവസമായി ശക്തമായ ആക്രമണമാണ് റഷ്യ യുക്രെയിനിൽ നടത്തുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് യുക്രൈൻ നടത്തിയ വൻ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി റഷ്യ നൽകുകയാണ്.
ദിവസങ്ങൾക്ക് മുമ്പ് യുക്രൈൻ നടത്തിയ വൻ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെടുകയും അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഖർഖീവ്, ഖേഴ്സൺ എന്നിവിടങ്ങളിലാണ് ശക്തമായ ആക്രമണം നടന്നത്. ഖർക്കീവിൽ നാലും ഖേഴ്സണിൽ രണ്ടുപേരുമാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തിയെട്ട് ഡ്രോണുകളും രണ്ട് മിസൈലുകളും നാല് ഗ്ലൈഡ് ബോംബുകളും വർഷിച്ചതായി ഖർക്കീവ് മേയർ ഇഹോർ തെരക്കോവ് അറിയിച്ചു. വെള്ളിയാഴ്ച നടന്ന ആക്രമണത്തിൽ പതിമൂന്ന് വീടുകളും പതിനെട്ട് അപ്പാർട്ട്മെന്റുകളും തകർന്നതായി റിപ്പോർട്ടുകളുണ്ട്. റഷ്യൻ ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്ന് യുക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സബിഹ അറിയിച്ചു. നേരത്തെ trump പുടിനുമായി നടത്തിയ സംഭാഷണത്തിലും തിരിച്ചടി നൽകുമെന്ന് അറിയിച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.